ഒരു നേരം വയറ് നിറച്ച് കഴിച്ചോളൂ, അത് അറിഞ്ഞു വേണമെങ്കിൽ കഴിച്ചോ, അത് രാത്രിയാവരുത്. ഒരു നേരം അറിഞ്ഞു കഴിച്ചോളൂ, രണ്ടു നേരം അരവയറ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മലയാളിയുടെ ബ്രേക്കില്ല ഫാസ്റ്റ് ഉണ്ടല്ലോ, അത് നിർത്തണം ആദ്യം. നമ്മുടെ കാരണന്മാരൊന്നും ഇങ്ങനെ, ഇത് സായിപ്പ് നമ്മളെ പഠിപ്പിച്ചതാ. നമ്മളൊരു പതിനൊന്ന് മണിയാകുമ്പോ എന്തെങ്കിലുമൊക്കെ മോന്ത് കഴിക്കുമെന്നുള്ളതല്ലാണ്ട് അതെന്താ തീറ്റ, പ്രശ്നം ഉണ്ടാകുന്ന തീറ്റ ഏതായാലും ഞാൻ ചോദിക്കാനൊക്കെ പറയാം. കാലത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെട്ടനെ ഒരു ഗ്ലാസ് കട്ടൻ കിട്ടാണ്ട് അത് ഞാൻ പായെന്ന് പൊങ്ങൂല. അത് ഭക്ഷണമല്ലേ? ഹേ, അതുവല്ലതും ഭക്ഷണോ? രണ്ട് സ്പൂൺ പഞ്ചസാര കിടക്കണതില് അത് ഭക്ഷണമല്ല എന്നാ പറയണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഏഴര മണിയാവുമ്പോ ആ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയാൽ ജോലിക്ക് പോകണ്ടതല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് ഭാര്യ വിഭവസമ്മതമായി ഒരുക്കി വയ്ക്കും. നാല് കണപ്പൂട്ട്, അതിന് താക്കോല് കടല, പിന്നെ മൂന്നാല് ഏത്തപ്പഴം പുഴുങ്ങിയത്. ജോലിക്ക് പോകാനായിട്ട് അങ്ങേർക്ക് ഓഫീസിൽ പോയിരുന്നിട്ട് പണിയെടുക്കേണ്ടതല്ലേ, ആരോഗ്യം വേണ്ടേ, ഓഫീസിന്റെ ഉള്ളിൽ പാറ പൊട്ടിക്കുകയല്ലേ. നാല് പഴം പുഴുങ്ങിയത്, ഒരു മുട്ട, പിന്നെ ബുൾസൈ. ബുൾസൈ ഓംലെറ്റ് പോരാ, ഓംലെറ്റ് ആകുമ്പോ ഒരെണ്ണം കൊണ്ടൊക്കെ പറ്റും. ബുൾസൈ എന്ന് പറയുമ്പോ രണ്ടും നമുക്ക് കാളക്കണ്ണ് പോലെ കാണാമല്ലോ. ബുൾസൈ. ഇനി അതും പോരാഞ്ഞിട്ട് ഇതൊക്കെ അകത്താക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കാണ്ട് വായ നന്നാക്കണ്ടേ? എന്നോടൊരാൾ പറഞ്ഞ വായ നന്നാക്കണ്ടേ എന്ന്. എന്നാ പിന്നെ വായ മോശമാക്കിയത് എന്തിനാ? മധുരം അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് പാല്, ആരോഗ്യം വേണ്ടേ? ഇതാണ് അവന്റെ ബ്രേക്കില്ല ഫാസ്റ്റ്. അതും കഴിച്ചുകൊണ്ട് മാങ്ങ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗോവിന്ദൻ കാണാൻ നിൽക്കുകയാണ്. ഇവൻ ഈ നേരത്ത് വരും, ഒരു പത്ത് രൂപ കടം ചോദിക്കാനാ അവൻ നിൽക്കണത്. അതേ ശങ്കരാ, എന്നെ കണ്ടൊരു അത്യാവശ്യ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി എങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. മാന്യന്മാർക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് സംസാരിക്കാൻ പറ്റുമോ? അടുത്തുള്ള ഹോട്ടലിലേക്ക് കയറാന്ന് പറയും. അവിടെ ഇരുന്ന് ഓസിന് സംസാരിക്കാൻ പറ്റുമോ? രണ്ട് ചായ ലൈറ്റോ മീഡിയോ തരമനുസരിച്ച് പറയും. ചായക്കടക്കാരൻ ചായ എടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് പറയും, സാറന്മാരെ ചൂട് പഴംപൊരിയുണ്ട് എടുക്കട്ടോ. വേണ്ടാന്ന് പറയാൻ പറ്റുമോ? പഴംപൊരിക്ക് ഒരു മനപ്രയാസം വരില്ലേ, പോന്നോട്ടെ എന്ന് പറയും. മറ്റവനാണെങ്കിൽ നമ്മളൊന്ന് സൽക്കരിച്ചാൽ ഒരു നൂറ് രൂപ. അവിടെ ഇരുന്ന അത് ഒരു ഭക്ഷണമായിട്ട് നമ്മൾ കൂട്ടിയിട്ടില്ല, സുഹൃത്തിന്റെ ഒരു സന്തോഷം മാത്രം. അവിടെ നിന്ന് നമ്മൾ പത്തര മണിക്ക് ഓഫീസിലെത്തുന്നു. പതിനൊന്ന് മണി എന്ന് പറഞ്ഞാൽ ഓഫീസിലൊരു ചായയും രണ്ട് വടയും എഴുന്നള്ളുന്നൊരു നേരമാണ്. അത് ഓഫീസ് നടപടിക്രമങ്ങളുടെ ഭാഗമാണ്, ഭക്ഷണമൊന്നുമായിട്ട് ആരും തെറ്റിദ്ധരിച്ചേക്കരുത്, അത് ശാപ്പിടും.
ഒരു മണി എന്ന് പറഞ്ഞൊരു മണിയുണ്ടെങ്കിൽ ഓഫീസിൽ ഉച്ചഭക്ഷണത്തിന്റെ നേരമാണ്. വീട്ടിൽ നിന്ന് ആഹാര ശവങ്ങൾ ശവപ്പെട്ടിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടാവും. പാചകം ചെയ്ത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ഭക്ഷണം ശവമാണ്. സെൽ ലൈഫ് കഴിഞ്ഞു, അതിന്റെ സെല്ലുകൾ ചത്തു. പാചകം ചെയ്ത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കിയിട്ട് കഴിക്കുന്നവർ രോഗങ്ങൾ വളരെ പെട്ടെന്നുണ്ടാക്കിയെടുക്കും. ഈ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശവമൊക്കെ എടുക്കും. ഞങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ വളിച്ച പണം ഞങ്ങൾക്ക് കിട്ടും. മൂക്ക് അങ്ങനെ ഒരു പ്രത്യേക കഴിവ് നമുക്ക് തന്നിട്ടുണ്ട് ഈ ശീലിച്ചത് കൊണ്ട്. ആ ശവം മുഴുവൻ അകത്താക്കും. അപ്പോഴേ തുടങ്ങും വാസുവിന്റെ അസുഖം, ഗ്യാസിന്റെ അസുഖം. വയറൊക്കെ തടയി ഇങ്ങനെ ഇരിക്കുമ്പോ ദാ ഒരു പൊതി വരുന്നു ഓഫീസിൽ. ഈ ഉച്ച കഴിഞ്ഞാൽ ഓഫീസിൽ മുഴുവൻ പൊതുയോഗങ്ങളും പൊതിയോഗങ്ങളുമാണ്. ഇതെന്താണ് ഈ പൊതി? അത് ഇന്നലെ ജനാർദ്ദനൻ കണ്ടക്ടർക്ക് നമ്മൾ അവിഹിതമായി ചെയ്തു കൊടുത്തതിന് കിട്ടിയ കവറ് കൂടാതെ ഒരു സന്തോഷത്തിന് ഇന്ന് കിട്ടിയിട്ടുള്ളതാണ്. കവറ് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പപ്സ്, മൂന്നാഴ്ച ബേക്കറിയിൽ ഫോസിലായിട്ടിരുന്ന സാധനം പപ്സ്, പിന്നെ ലഡു, മെറ്റാനിൻ യെല്ലോ എന്ന മാരകമായ ക്യാൻസർ ഉണ്ടാക്കുന്ന നിറം ചേർന്ന മഞ്ഞ നിറം ചേർന്ന ബേക്കറിയിലിരിക്കുന്ന മഞ്ഞ സാധനങ്ങൾ മുഴുവൻ മെറ്റാനിൻ യെല്ലോയാണ്. ആ മെറ്റാനിൻ യെല്ലോ ചേർന്ന ലഡു, പിന്നെ ചവിട്ടി മുക്കുന്ന ചുമന്ന കളറ് ചേർന്ന ജിലേബി. ഹാ സുന്ദരം, എന്താ രുചി! എത്രയാ പഞ്ചസാര അതിനുള്ളിലുള്ളതെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പൈസ പഞ്ചസാരയും മൈദ മദാമ്മയും രണ്ടും കൂടെ കല്യാണം കഴിച്ചതാണ് ബേക്കറി സാധനം. നന്നാവൂലേ? ആ അത് പിന്നെന്താണ്, കുറച്ച് ചിപ്സ്, കശുവണ്ടിപ്പരിപ്പ് നാലെണ്ണം. സന്തോഷമായിട്ട് ഇതൊക്കെ ശാപ്പിട്ടു. ഊണ് കഴിഞ്ഞിട്ട് അരമണിക്കൂറേ ആയിട്ടുള്ളൂ. അതങ്ങോട്ട് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ ദാ വരുന്ന ഓരോ ഗ്ലാസ് പായസം. എന്താ കാര്യം? നമ്മുടെ ലീലാമ്മ മാഡത്തിന് പ്രൊമോഷൻ. ചെലവ് ചെയ്യണം, ചെലവ് ചെലവ്, പായസം ഒന്നാം തരം. അത് കഴിഞ്ഞൊരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞല്ല ദാ വരുന്നു ബിസ്ക്കറ്റ്. എന്താണ് ബിസ്ക്കറ്റ്? അത് നമ്മുടെ സാറാമ്മ മാഡത്തിന്റെ മോന് റാങ്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് മാത്രമേ ഉള്ളോ? അത് വൈകിട്ട് കാണാം, വൈകിട്ട്. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കാര്യം ചർച്ച ചെയ്യാൻ വന്നു. അവൻ കുറച്ച് കപ്പലണ്ടിയും കൊണ്ടുവന്നു, അത് മേടിച്ച് കുറച്ചൊക്കെ തിന്നു. അതൊക്കെ ഒരു ഭക്ഷണമായിട്ട് നമ്മൾ കരുതിയിട്ടുണ്ടോ? നാല് മണി നാല് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഓഫീസിലും ഒരു ഗ്ലാസ് ചായയും രണ്ട് പരിപ്പ് വടയും. അതും ഒരു ആഹാര സാധനമൊന്നുമല്ല, ഓഫീസ് നടപ. അഞ്ചു മണിക്ക് ട്രേഡ് യൂണിയൻ മീറ്റിംഗ്. മീറ്റിങ്ങിന്റെ യോഗ നടപടിയുടെ ഭാഗമാണ് ഒരു ചായയും രണ്ട് ബിസ്ക്കറ്റും, അതും ശാപ്പിടും. അത് കഴിഞ്ഞ് ആറു മണിക്കൊക്കെ വീട്ടിൽ കയറി ചെല്ലാൻ കൊള്ളാമോ? കുടുംബത്തിൽ പിറന്ന ആമ്പറന്നവന്മാർക്ക് ഭാര്യ വാവൊളിച്ചു പോകും. ഇന്നെന്താ മനുഷ്യ നിങ്ങൾ നേരത്തെ വന്നേക്കണമെന്ന് ചോദിക്കും. ആകെ പ്രശ്നമാകും. അതുകൊണ്ട് നമുക്ക് വീട്ടിലെത്തുന്ന മുമ്പ് നാട്ടിൻ പുറത്തൊരു കൂട്ടമൊക്കെ ഉണ്ടാകും. അതങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൂടിയിരുന്ന് ചില കളികളും ചില കേളികളും ഇങ്ങനെ എക്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരച്ചു വെച്ചേക്കണ പല നിറമുള്ളത്, അതിലെ ഒരുത്തൻ്റെ കൊച്ച് ചത്തുപോയിട്ടുണ്ടാകും. അപ്പൊ അവനോടൊപ്പം ദുഃഖിക്കാൻ വേണ്ടി നമ്മളൊന്ന് കുടിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുക? വേറൊരുത്തിന് കുട്ടി ജനിച്ചിട്ടുണ്ടാവും, അപ്പൊ സന്തോഷിക്കാൻ വേണ്ടിയും കുടിക്കണ്ടേ? നമ്മുടെ ഒരു ഗതികേട് നോക്കണേ, ഒരേ സാധനം തന്നെ സുഖിക്കാനും ദുഃഖിക്കാനും വേണ്ടി കഴിക്കേണ്ട ഗതികേടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ കൂടി അതിന് അതിൻ്റെ കൂട്ടത്തിൽ ഗ്രേഡ് അനുസരിച്ച് ചിലപ്പോ മസാല ദോശയായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓംലെറ്റ് ആയിരിക്കും, അതുമല്ലെങ്കിൽ അച്ചാ അതൊക്കെ വേറെ ഉണ്ടാവും. അച്ചാറും ചിപ്സും ഒക്കെ ഇങ്ങനെ വാരി വാരി തിന്നാലേ ഇവനൊരു എൻകറേജ്മെന്റ് ഉണ്ടാവുള്ളൂ. അത് മുഴുവനും കൂടിയൊക്കെ അകത്താക്കിയിട്ട് കാലത്ത് തുടങ്ങിയിട്ടുള്ള അഭിഷേകമല്ലേ പണി. അധ്വാനം അധ്വാനം എന്ന് നമുക്കിന്ന് പറഞ്ഞാൽ രണ്ട് അധ്വാനമുള്ളൂ. ഒന്ന് തിന്നുക, പിന്നെ ബന്ധപ്പെടുക. രണ്ടവയവമല്ലാതെ മനുഷ്യൻ, ആധുനിക മനുഷ്യന്റെ ശരീരത്തിൽ ഒരവയവവും ചലിക്കുന്നില്ല, ഒരവയവത്തിനും അധ്വാനമില്ല എന്നുകൂടെ തിരിച്ചറിയണം. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോ വയറുകൊണ്ടൊരു രക്ഷയില്ല. ഭാര്യയുടെ വിചാരേ അതിയാൻ കാലത്തെ ജോലിക്ക് പോയിരിക്കുകയല്ലോ, ജോലി ചെയ്ത് തളർന്ന അവശമായിട്ടല്ലേ വരണത്. കിണറ്റിൽ കിടക്കുന്ന തവള വെള്ളം കുടിക്കുകയോ ഇല്ലെന്ന് ആര് കണ്ട്? ഞാനിവിടെ അടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നും ഓരോന്നും കോരി കോരി വിളമ്പി കൊടുത്താലാണ് അതിയാൻ എന്തെങ്കിലും കഴിക്കുക. എന്നാലും വേണ്ട വേണ്ടെന്നേ പറയുള്ളൂ. അപ്പൊ പിന്നെ കൊടുത്തയച്ചേക്കണത് വല്ലതും തിന്നിട്ടുണ്ടാവുമോ? അവക്കുറപ്പല്ലേ തിന്നിട്ടുണ്ടാവില്ല എന്ന്. ഈ ഇവിടെ നടന്നേക്കണ അഭിഷേകം വല്ലതും അവക്കറിയാവോ? അവള് കാലത്ത് തുടങ്ങി വഴിയെ പോണ മീൻകാരെ അവളും പൂച്ചയും കൂടെ വിളിച്ച് വിളിച്ച് കരിമീൻ പാലൊഴിച്ച് വെച്ചത്, കണമ്പ് മുളകരച്ച് വെച്ചത്, പിന്നെ വറുത്തത് മൂന്ന് തരം വിഭവ സമൃദ്ധമായിട്ട് പേരിനൊരു പച്ചക്കറിയും, പിന്നെ രണ്ടാഴ്ചയായിട്ട് മോർച്ചറിക്കകത്തിരിക്കുന്ന സാധനം എടുത്ത് ചൂടാക്കിയ ഫോസിൽ വേറെ. ഇത് നമ്മൾ കണ്ടപ്പോഴേ പ്രാണം പോയി. ഇനി എവിടെ കൊണ്ടുപോയി ചെലുത്താനാണ്? ഇതെങ്ങാനും വേണ്ടടിയേന്ന് പറഞ്ഞു കഴിഞ്ഞാലോ കുടുംബകലഹം ഉറപ്പ്, അവള് മാന്തി പറിക്കും. അപ്പൊ എന്താ ചെയ്യുക? ഏതായാലും അവളെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ ഒന്ന് ഇരുന്നേക്കാന്ന് കരുതും. ഇരുന്ന് തുടങ്ങിക്കഴിഞ്ഞാലോ എന്ത് കാര്യമായാലും നമുക്കൊരു നിർബന്ധമുണ്ട് കേട്ടോ, ചെയ്യുമ്പോ മര്യാദക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ നല്ല രുചി, അവളാണെങ്കിൽ തിന്നു ചേട്ടാ തിന്നു ചേട്ടാ, ഇത് നന്നായിട്ടില്ലേ ചേട്ടാ, രുചിയില്ലേ ചേട്ടാ, ചേട്ടന് വേണ്ടി പ്രത്യേകം ഞാൻ പാലൊഴിച്ച് വെച്ചാണ് ചേട്ടാ, ഇങ്ങനെ കഴിക്കാതിരിക്കും. അവസാനം ഒരു പിന്നെ ഇടക്ക് നമ്മൾ ഓർക്കും, അമ്മ പലപ്പോഴും ചെറുപ്പത്തിലേ പറഞ്ഞിട്ടുണ്ട്, മോനെ ആ താഴെപ്പട്ടിണി കിടക്കരുതടാ. ഏത് അക്കാലത്ത് ഇവിടത്തെ ഇവന്റെ ഗതി എന്താന്നുള്ള അമ്മയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഗതിയല്ലേ ഇപ്പൊ വന്നേക്കണത്. അവിടെ നിന്നൊരു കണക്കിന് മേശ മച്ചാരിയൊക്കെ നമ്മൾ എണീറ്റ് കയ്യും കഴിയൊരൊറ്റ. അപ്പോഴാണ് അമ്മൂമ്മ പറഞ്ഞിട്ടുള്ളത് ഓർക്ക വരണത്. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, മോനെ ഒരു ഗ്ലാസ് പാല് കുടിക്കാണ്ട് കിടക്കരുതടാ. ഇത് സീൽ ചെയ്യ, കഴിച്ചത് മുഴുവൻ സീൽ ചെയ്യണമെങ്കിലേ പാല് കുടിക്കണം. ഇങ്ങനെ കിടക്കുന്ന ഒരു മഹാദ്രോഹി ഉള്ളത് മുഴുവൻ തിന്ന് സ്വന്തം ശരീരത്തെയും ദ്രോഹിക്കും, ഭക്ഷണം കിട്ടാതെ ബാക്കിയുള്ള പാവങ്ങളെയും ദ്രോഹിക്കും. മഹാദ്രോഹി. ഈ ദ്രോഹി ആ ഉറക്കത്തിൽ തട്ടിപ്പോയില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ട ആവശ്യമുള്ളൂ. പൊട്ടും, ബോംബ് പൊട്ടണ പോലെ പൊട്ടും. എന്തിനാ ടൈം ബോംബ്? ഇവൻ പോരെ, ഇവന്റെ വയറ് പോരെ? ഇത് മുഴുവൻ കൂടെ ദഹിച്ച എനർജി ഇങ്ങ് വന്നാല് എവിടെ താങ്ങാൻ പറ്റും? കുഞ്ഞു വയറല്ലേ, വയറ്റിലാണെങ്കിൽ എല്ല് പോലും ഇല്ല. ഇതാണ് നമ്മുടെ ഗതികേട്.